ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കേരള ഘടകമായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനം തിരൂരിന്റെ അക്ഷരനഗരമായ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടന്നു. കെജെയുവിന്റെ മുതിർന്ന നേതാക്കളായിരുന്ന ജി പ്രഭാകരൻ, യു വിക്രമൻ എന്നിവരുടെ നാമധേയത്തിൽ സജ്ജീകരിക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് പുറമെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം എംഎൽഎ കുറുക്കോളി മൊയ്തീനാണ് നിർവഹിച്ചത്. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Tirur block panchayat president advocate U Zainuddin എന്നീ മുഖ്യാതിഥികൾ പങ്കെടുത്തു. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഇരു കൈകളും അറിയാതെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും സാമൂഹിക പ്രതിബദ്ധതയോടുള്ള പ്രവർത്തനത്തിൽ സജീവമായ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറുമായ അഡ്വക്കേറ്റ് ജെ കെയെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ആദരിച്ചു. ഐജെയു ദേശീയ നേതാക്കളായ കെ ശ്രീനിവാസ റെഡ്ഡി തെലുങ്കാന, ബൽവീന്ദർ സിംഗ് ജമ്മു, എസ് എൻ സിൻഹ പഞ്ചാബ്, ഡിഎസ്ആർ സുഭാഷ് തമിഴ്നാട്, കെ വിരാഹത്ത് അലി തെലുങ്കാന, കെജെയു സംസ്ഥാന ഭാരവാഹികളായ പി സുരേഷ് ബാബു, എ കെ സുരേന്ദ്രൻ, ജോബ് ജോൺ എന്നീ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംബന്ധിച്ചു.